ഹായ് ഫ്രണ്ട്സ്, ഞാൻ Goodson kattappana. നമ്മളൊരു വാഹനം കയറ്റത്ത് പാർക്ക് ചെയ്യുന്ന സമയത്ത് എങ്ങനെ ശരിയായ രീതിയിൽ പാർക്ക് ചെയ്യാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നത്. ഒരുപാട് പേര് റോങ് ആയിട്ടുള്ള മെത്തേഡിൽ കയറ്റങ്ങളിൽ വണ്ടി പാർക്ക് ചെയ്യാറുണ്ട്. നിങ്ങളത് ഒന്ന് ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, കുത്തനെയുള്ള കയറ്റങ്ങളിലൊന്നും ഒരു കാരണവശാലും നിങ്ങൾ വണ്ടി കൊണ്ടുപോയി പാർക്ക് ചെയ്യരുത്. വളരെ അപകടം വരുത്തി വെക്കുന്ന ഒരു കാര്യമാണ്. നമ്മളത് ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല. സേഫ് ആയിട്ടുള്ള ഏരിയ, നമുക്ക് അത്യാവശ്യം വലിയ പ്രശ്നമില്ലാത്ത ഏരിയയെങ്കിൽ ഏരിയയിൽ മാത്രമേ നിങ്ങൾ ചെറിയ കയറ്റങ്ങളിലൊക്കെ കൊണ്ടുപോയി വണ്ടി പാർക്ക് ചെയ്യാവുള്ളൂ. പാർക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ നമുക്ക് ലെഫ്റ്റ് സൈഡ് ചേർത്ത് വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് പോവാണ്. നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാനിത് സെക്കൻഡ് ഗിയർ കൊടുത്ത് ഇതിങ്ങനെ വരുന്നു. എന്നിട്ട് ഇവിടെ നിങ്ങൾ നോക്കുക, ഞാനിവിടെ ഒരു ചെറിയ കയറ്റത്തിലേക്ക് എൻ്റെ വാഹനം വരികയാണ്. ദേ ചെറിയൊരു കയറ്റമാണ്. ഞാൻ അതിനുശേഷം വണ്ടി സൈഡ് ഒതുക്കിയിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഓക്കെ, എന്നിട്ട് സൈഡ് ഒതുക്കി ചേർത്ത് നിർത്താണ്. നിങ്ങൾ നോക്കുക, ലെഫ്റ്റ് സൈഡിലേക്ക് ചേർത്ത് എൻ്റെ വാഹനം ഞാനിവിടെ നിർത്താണ്. ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ചവിട്ടി വണ്ടി നിർത്തി. ഇപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം ചെറിയൊരു കയറ്റത്ത് തന്നെയാണ് എൻ്റെ വണ്ടി നിൽക്കുന്നത്. ഓക്കെ, നമ്മൾ കയറ്റത്ത് വണ്ടി പാർക്ക് ചെയ്യുന്ന സമയത്ത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിൽ തന്നെ വാഹനം സൈഡ് ഒതുക്കി ചേർത്ത് നിർത്തുക. ഒരു കാരണവശാലും ന്യൂട്രൽ ആക്കിയിട്ട് ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ട് വണ്ടി പാർക്ക് ചെയ്യരുത്. ചില ബിഗിനേഴ്സ് അങ്ങനെ ചെയ്യാറുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. കൃത്യമായിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുക്കുകയും അതിനുശേഷം എന്ത് ചെയ്യണം, നമ്മൾ ഈ ഹാൻഡ് ബ്രേക്ക് പരമാവധി വലിച്ച് ഇടാനായിട്ട് ശ്രമിക്കണം. വണ്ടിയുടെ ബാക്കിലെ ടയറിനെ നമ്മൾ വലിച്ച് ഹാൻഡ് ബ്രേക്ക് ഇട്ട് ലോക്ക് ചെയ്യുന്നു. ഇതിന് ഇത് ചെയ്യുന്നതെന്ന് പറയുന്നത്, പണ്ടൊക്കെ പഴയ വാഹനങ്ങളിലൊക്കെ ഹാൻഡ് ബ്രേക്ക് ഇല്ലാത്ത സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ കല്ല് വെക്കുമായിരുന്നു. അതിന് പകരമായിട്ട് നമ്മൾ ഈ ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ട് കഴിയുമ്പോൾ വണ്ടിയുടെ ബാക്കിലെ ടയർ രണ്ടും ലോക്കാക്കും. ഹാൻഡ് ബ്രേക്ക് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു പാർക്കിംഗ് ബ്രേക്കാണ്, ഒരു എമർജൻസി ബ്രേക്കാണ്. ഓക്കെ, മനസ്സിലായി. അപ്പം പ്രധാനമായിട്ടും നമ്മളിത് പാർക്കിങ്ങിന് വേണ്ടി തന്നെയാണ് ഇത് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഹാൻഡ് ബ്രേക്ക് വലിച്ച് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത്, ഫസ്റ്റ് ഗിയർ കൊടുത്തു, ഹാൻഡ് ബ്രേക്കിൻ്റെ പിടുത്തമായി, വണ്ടിയുടെ എൻജിൻ നമ്മൾ പൂർണ്ണമായിട്ട് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം എന്ത് ചെയ്യും, ക്ലച്ചേന്ന് പൂർണ്ണമായിട്ട് കാല് എടുക്കും. മനസ്സിലായല്ലോ? ശേഷം എന്ത് ചെയ്യുന്നു, ബ്രേക്കേന്ന് എടുക്കും. ബ്രേക്കേന്ന് എടുക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ ബോഡി ഒരു ഇത്തിരി ബാക്കിലേക്ക് പോകുന്ന ഒരു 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 കുഞ്ഞനക്കം നമുക്ക് ഫീൽ ചെയ്യാം. അത് ഹാൻഡ് ബ്രേക്കിൻ്റെ പിടുത്തത്തിൽ കിടക്കുന്നത് കൊണ്ടാണ് ആ ഒരു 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 അനക്കം നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഈ രീതിയിലായിരിക്കണം നമ്മളൊരു വാഹനം കയറ്റത്ത് പാർക്ക് ചെയ്യേണ്ടത്. ഇനി ഇങ്ങനെ കയറ്റത്ത് പാർക്ക് ചെയ്യുന്ന സമയത്ത് ഞാനൊരു ചോദ്യം നിങ്ങളോട് ചോദിക്കാം. നമ്മുടെ വണ്ടിയുടെ പിടുത്തം ഹാൻഡ് ബ്രേക്കിൻ്റെ പിടുത്തത്തിലാണോ അതോ ഗിയറിൻ്റെ പിടുത്തത്തിലാണോ ഈ ഒരു വാഹനം കയറ്റത്ത് പാർക്ക് ചെയ്ത് കിടക്കുന്നത്? നിങ്ങൾ അതിനുള്ളൊരു ഉത്തരം കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതിയിടാമോ? അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ കയറ്റത്ത് എങ്ങനെ വാഹനം പാർക്ക് ചെയ്യാമെന്നുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് ലഭിച്ചെന്ന് വിശ്വസിക്കുന്നു.